അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ചെയ്യുന്നത് മനസ്സ് വല്ലാതെ വേദനിച്ചിട്ടാണ്. എന്തിനാണ് ഇതുപോലൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, ഈ സമയം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പൊന്നുമക്കളല്ല എന്നുണ്ടെങ്കിൽ പോലും കുരുന്നു മക്കളാണ് എങ്കിൽ നമ്മുടെ ഖൽബിന് വല്ലാത്ത വേദനയും സങ്കടങ്ങളും പെട്ടെന്ന് നമുക്ക് വന്നു പോകും. എന്നാൽ നമുക്കറിയാം, ഈ തൊട്ടടുത്ത് അബുദാബിയിലുണ്ടായ വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ നാല് കുരുന്നുമക്കൾ പെട്ടെന്ന് ലോകത്തോട് വിട പറഞ്ഞു പോയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ വീടിൻ്റെ അകത്തട്ടിൽ നമ്മുടെ പുന്നാര മക്കൾ രോഗിയായി കിടക്കുന്നത് തന്നെ കാണാൻ നമുക്ക് സങ്കടമാണ്. ഒരു രാത്രി ഒരു മകൻ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടില്ലെങ്കിൽ, അവൻ കുടുംബക്കാരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പോലും ഒരു ഒറ്റ രാത്രിയെങ്കിലും നമ്മുടെ കുട്ടി നമ്മുടെ ചാരത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്നൊരു വേദനയുണ്ട്. അവൻ നമ്മൾ തന്നെ പരസ്പരം പറഞ്ഞു പോകും, അവനില്ലല്ലോ ഇന്ന്, അവൻ ഇന്നിപ്പോൾ വന്നിട്ടില്ലല്ലോ എന്ന് നമ്മളങ്ങനെ പരസ്പരം പറയാറുണ്ട്. എന്നാൽ ഒരു കുടുംബത്തിലെ നാലു മക്കളും ഒരു അനുജത്തിയെ ഒറ്റയ്ക്കാക്കിയിട്ട്, സ്വന്തം പ്രിയപ്പെട്ട ഉമ്മയെ തനിച്ചാക്കിയിട്ട്, സ്വന്തം പ്രിയപ്പെട്ട ഉപ്പ വീൽചെയറിലാക്കിയിട്ട്, ഒന്നുമറിയാതെ കുരുന്നുമക്കൾ കളിയും ചിരികളുമായിട്ട് അബുദാബിയിലെ വീടിൻ്റെ അകത്തട്ടിൽ കഴിഞ്ഞുകൂടിയ പ്രിയപ്പെട്ട പൊന്നോമന മക്കൾ, അള്ളാഹുവെ കാണുമ്പോൾ തന്നെ കൽബിൽ വല്ലാത്തൊരു വേദനയാണ്. പുഞ്ചിരിച്ചു നിൽക്കുന്ന ആ മക്കളുടെ പൂമുഖം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് മാറുന്നില്ല. മക്കളെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ അനുരാഗവുമാണ്. അബുദാബിയിലുണ്ടായ വാഹനാപകടത്തിൽ പ്രിയപ്പെട്ട പെങ്ങളെ തനിച്ചാക്കിയിട്ട് നാല് സഹോദരങ്ങളെ വെള്ളപുതപ്പിച്ചു കൊണ്ടുപോകുന്ന ആ ഒരു രംഗം എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇനി ആ വീടിൻ്റെ അകത്തട്ടിൽ എങ്ങനെ ഒരു സന്തോഷം കിട്ടും? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുരുന്നു മക്കളുടെ പ്രിയപ്പെട്ട ഉമ്മാക്കും ബാപ്പാക്കും അള്ളാഹു തആല സബ്ർ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു തആല അവരുടെ എല്ലാവിധമായ വേദനകളും അവരുടെ വിഷമങ്ങളും അള്ളാഹു തആല മാറ്റിക്കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, മരണം നമ്മളെ എപ്പോഴാണ് ഏത് സമയത്താണ് തേടി വന്നിട്ട് പിടിക്കുന്നത് എന്നറിയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതം അള്ളാഹുവിലേക്ക് നമ്മൾ അടുപ്പിക്കണം, അള്ളാഹുവുമായിട്ട് ബന്ധപ്പെടണം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് പറയാണ്, ആ വീടിൻ്റെ അകത്തട്ടിൽ ഇനി ആ ഉമ്മയും ബാപ്പയും എങ്ങനെ സമാധാനത്തോട് കൂടിയിട്ട് കിടന്നുറങ്ങും?
അള്ളാഹു ആ കുടുംബത്തിന് സബർ പ്രദാനം ചെയ്യട്ടെ.
പ്രദാനം ചെയ്യട്ടെ.
ആ കുരുന്നുമക്കളുടെ ഓർമ്മകൾ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കടന്നുപോയാൽ ആ പ്രിയപ്പെട്ട പൊന്നോമന മക്കൾ കളിച്ചിരുന്ന കളിപ്പാട്ടങ്ങൾ കാണുമ്പോൾ ആ ഉമ്മാൻ്റെ കൽബൊന്ന് പിടയൂലേ, ആ വാപ്പയുടെ കൽബൊന്ന് പിടയൂലേ?
ഓർമ്മകൾ കടന്നുപോയാൽ ങ്ങൾ കാണുമ്പോൾ പിടയൂലേ, പിടയൂലേ.
ആ കുരുന്നുമക്കളുടെ ഓർമ്മകൾ ആ വീടിൻ്റെ അകത്തട്ടിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
ഓർമ്മകൾ നിൽക്കുകയാണ്.
എന്തിനേറെ ആ മക്കളോടൊപ്പം കളിച്ചുകൊണ്ട് നടന്ന, ആ മക്കളോടൊപ്പം സംസാരിച്ചു കൊണ്ട് നടന്ന, ആ മക്കളോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് പോയിരുന്ന ആ പ്രിയപ്പെട്ട മക്കളുടെ സഹപാഠികൾ പോലും സ്വന്തം സീറ്റിലിരുന്ന പ്രിയപ്പെട്ട പൊന്നോമന മകൻ അല്ലെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ആറടി മണ്ണിലാണെന്നറിയുമ്പോൾ അവൻ്റെ മനസ്സിലുണ്ടാകുന്നൊരു വേദന, അവൻ്റെ മനസ്സിലുണ്ടാകുന്നൊരു സങ്കടം എത്ര പറഞ്ഞാലും നമുക്കത് മനസ്സിലാക്കാൻ തന്നെ പറ്റില്ല.
എന്തിനെ കളിച്ചുകൊണ്ട് നടന്നു, കൊണ്ട് മുന്നോട്ട് പോയിരുന്നു. സഹപാഠികൾ പോലും എന്നറിയുമ്പോൾ ഒരു വേദന, ഒരു സങ്കടം എത്ര പറഞ്ഞാലും മനസ്സിലാക്കാൻ തന്നെ പറ്റില്ല.
അത് വല്ലാത്തൊരു വേദനയാണ്.
വേദനയാണ്.
നമ്മുടെ കുടുംബത്തിലെ ഒരാൾ നമ്മുടെ വീട്ടിൽ നിന്ന് വിട പറഞ്ഞു പോയാൽ ആ പ്രിയപ്പെട്ടവർ ഉപയോഗിച്ചിരുന്ന, ആ പ്രിയപ്പെട്ടവർ കൊണ്ടു നടന്നിരുന്ന പല ഉപകരണങ്ങൾ കാണുമ്പോൾ നമ്മൾ പറയും, അള്ളാഹുവേ, ഇന്നലെ വരെ ഇതെൻ്റെ പൊന്നുമോൻ കൊണ്ടു നടന്നതാണ്, ഇതെൻ്റെ പൊന്നുമോൻ്റെ കളിപ്പാട്ടങ്ങളാണ്.
പറഞ്ഞു പോയാൽ കാണുമ്പോൾ അല്ലാഹുവേ, ഇന്നലെ വരെ കൊണ്ട് നടന്നത്
ഇനി ആ പെങ്ങൾക്കിനി ആരാ?
പാട്ടങ്ങളാണ്. പിന്നെ ആരാ
സ്വന്തം ആങ്ങളമാരെപ്പോഴും ചേർത്ത് പിടിക്കുന്ന കളികളും ചിരികളുമായി അഞ്ചു മക്കളാ വീടിൻ്റെ അകത്തട്ടിൽ സന്തോഷകരമായിട്ട് കടന്നു പോകുന്ന ആ ഒരു രംഗം ഇനി ആ ഉപ്പാക്കും ഉമ്മാക്കും ഇനി കാണാൻ കഴിയില്ല.
ചേർത്ത് പിടിക്കുന്ന കടന്നു പോകുന്ന കാണാൻ കഴിയില്ല.
നമുക്ക് തന്നെ അറിയാം, ഓരോ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ മയ്യത്തുകൾ ഇങ്ങനെ വരിവരിയായി കൊണ്ടുപോകുന്ന രംഗങ്ങൾ കാണുമ്പോൾ പടച്ച റബ്ബേ കൽവൊന്ന് പിടയുകയാണ്.
തന്നെ അറിയാം, ഇങ്ങനെ കേൾക്കുമ്പോൾ കാണുമ്പോൾ പിടയുകയാണ്.
പിഞ്ചോമന മക്കളുടെ ശരീരമാണ്.
ശരീരമാണ്.
എന്തിനേറെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പരിശുദ്ധമായ മസ്ജിദ് നബവിയിരിക്കുമ്പോൾ എപ്പോഴും ഒരു സ്വഹാബി വരും.
എന്തിനേറെ തങ്ങള് തങ്ങള് ഇരിക്കുമ്പോ സ്വഹാബി വരും.
ആ സ്വഹാബിയുടെ കൂട്ടത്തിൽ ആ സ്വഹാബിയുടെ പ്രിയപ്പെട്ട കുട്ടിയുണ്ടാകും.
കൂട്ടത്തിൽ
ആ പ്രിയപ്പെട്ട കുട്ടിയുമായിട്ട് പള്ളിയിലേക്ക് വന്നാൽ ആ കുരുന്നു മകൻ ഉപ്പ നിസ്കരിക്കുമ്പോൾ ഉപ്പാന്റെ പുറത്ത് കയറുന്നുണ്ട്.
കുട്ടിയുണ്ടാകും. കുട്ടിയുമായിട്ട് കുരുന്നു മകൻ പുറത്ത് കയറുന്നുണ്ട്.
ഇതെല്ലാം വളരെ വിദൂരത്തിരുന്നിട്ട് ഹബീബായ നബി തങ്ങൾ നോക്കി കാണുന്ന ഒരു രംഗമുണ്ട്.
രംഗമുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതെല്ലാം കാണുന്നുണ്ട്.
കാണുന്നു.
കുറെ നാളുകൾ കഴിയുമ്പോൾ ഈ സ്വഹാബിയെയും ഈ കുട്ടിയെയും ഹബീബായ തങ്ങൾ കാണുന്നില്ല.
ആളുകൾ കഴിയുമ്പോൾ സ്വഹാബിയെയും കുട്ടിയെയും കാണുന്നില്ല.
അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയുടെ മണിമുത്തായ രാജകുമാരനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്വേഷിച്ചു, എവിടെ പോയാ കുട്ടി, എവിടെ പോയാ പിതാവ്?
തങ്ങൾ കുമാരനായ പോയ പിതാവ്
അങ്ങനെ കാര്യം അന്വേഷിക്കുമ്പോഴാണ് ആ ആ സ്വഹാബിയുടെ ആ കുട്ടി ലോകത്തോട് വിട പറഞ്ഞു പോകുന്നത്.
ക്കുമ്പോഴാണ് സ്വഹാബിയുടെ പറഞ്ഞു പറഞ്ഞു
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പിതാവിനെ കാണാൻ വേണ്ടിയിട്ട് കടന്നുപോയി.
കടന്നുപോയി.
ആ സമയം ആ പിതാവ് പറഞ്ഞൊരു മറുപടിയുണ്ട്, യാ റസൂലല്ലാഹ്, എൻ്റെ കുട്ടി ലോകത്തോട് വിട പറഞ്ഞു പോയി നബിയെ, ഇനി എനിക്കാരുണ്ട് നബിയെ?
പറഞ്ഞു പോയി നബി, ആരുണ്ട് നബി?
എൻ്റെ സന്തോഷങ്ങൾ എൻ്റെ എല്ലാ കാര്യങ്ങളിലും എൻ്റെ കുട്ടിയിലായിരുന്നു നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടു കൂടിയിട്ട് മദീനയുടെ മണിമുത്തിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു പോയത് ഒരു മകന്റെ ഒരു മകന്റെ വിയോഗത്തിലാണ്.
സന്തോഷങ്ങൾ എല്ലാ കാര്യങ്ങളും ായിരുന്നു നബി സങ്കടത്തോടുകൂടിയിട്ട് മണിമുത്തിന്റെ
ഈ നാലു മക്കളുടെ വിയോഗത്തിൽ ഈ ഉമ്മ എങ്ങനെ സഹിക്കും?
വിയോഗത്തിലായി എങ്ങനെ സഹിക്കും?
ഈ ബാപ്പ എങ്ങനെ സഹിക്കും?
എങ്ങനെ സഹിക്കും?
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് പറയാൻ, അതിനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
സഹോദരങ്ങളോട് വീഡിയോ ചെയ്യുന്നത്
നമുക്ക് അള്ളാഹുവിലേക്ക് ദ്വാരക്കണം.
ദ്വാരക്കണം.
ആ പ്രിയപ്പെട്ട ഉമ്മാക്കും ബാപ്പാക്കും സമാധാനം കിട്ടണം.
സമാധാനം കിട്ടണം.
ആ പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ വേദനയിൽ ആ ഉമ്മയും ബാപ്പയും വിഷമത്തിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവർക്ക് ക്ഷമ കിട്ടാനും അവർക്ക് സമാധാനം കിട്ടാനും അവരുടെ കണ്ണീരുകൾ മാറാനും നമ്മൾ അവർക്ക് വേണ്ടി ദ്വാരക്കണം.
സമാധാനം കിട്ടാൻ മാറാനും ദ്വാരക്കണം. ദ്വാരക്കണം.
ഒരു ഫാത്തിഹ ആ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഒന്നോതണം.
വേണ്ടി
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് സഹോദരങ്ങളോട് പറയാ, നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്, നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്.
സഹോദരങ്ങളോട് പറയാം, നമ്മളെല്ലാവരും ചെയ്യുന്നവരാണ്, നമ്മളെല്ലാവരും ചെയ്യുന്നവരാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഒരു യാത്രയിൽ നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപകടങ്ങൾ എപ്പോഴാ വരുന്നതെന്നറിയില്ല.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആ ഒരു യാത്രയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴാ വരുന്നത് എന്നറിയാം.
എപ്പോൾ ഇറങ്ങിയാലും ഏത് സമയത്ത് പോയാലും ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് സുബ്ഹാനല്ലദീ സഖർ ലനാ ഹാദാ എന്ന് തുടങ്ങുന്ന ആ ദുആയും നമുക്കെല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ പരിപൂർണമായിട്ട് പറയാത്തത്.
ഇറങ്ങിയാലും സമയത്ത് പോയാലും
ആ ദുആയും കൂടെ നമ്മൾ ഓതിക്കൊണ്ട് നമ്മൾ കടന്നു വരണം. എന്തിനെന്നറിയോ? എല്ലാവിധമായ മുസീബത്തുകളും മാറാൻ. എന്തിനേറെ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അവന്റെ നെറുകന്തലയിൽ അവന്റെ നെറുകന്തലയിൽ കൈവച്ചുകൊണ്ട് അവൻ ഓതിക്കഴിഞ്ഞാൽ അവൻ ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ആ അപകടത്തിൽ അല്ലാഹു തആല രക്ഷപ്പെടുത്തു.
തലയിൽ കൈവച്ചു കഴിഞ്ഞാൽ ഓതിക്കഴിഞ്ഞാൽ ആ അപകടത്തിൽ
അപകടം ഉണ്ടാവൂല, മരണമുണ്ടാവൂല എന്നാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ആ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അല്ലാഹു തആല കബൂലാക്കട്ടെ. അല്ലാഹു തആല അവർക്ക് സബ്ർ കൊടുക്കട്ടെ. അല്ലാഹു തആല സന്തോഷവും സമാധാനവും അല്ലാഹു തആല കൊടുക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.